നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്ത് നിന്ന് ഹെന്നയോ അതുപോലെ തന്നെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഡൈ തേച്ചാൽ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും, നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ ഡൈ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. 1-2 മണിക്കൂർ ശേഷം നമ്മൾ അപ്ലൈ ചെയ്ത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി, നമ്മളുടെ മുടിയെല്ലാം നല്ലപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്നത് പപ്പായ ഇലയാണ്. അപ്പോൾ നമ്മുടെ എല്ലാം വീട്ടിലുള്ളതാണല്ലേ പപ്പരങ്ങ, പപ്പയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പല പ്രദേശത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല അത്രയും നല്ല ഗുണമുള്ളതാണ്. പപ്പരങ്ങ തന്നെ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവരും എല്ലാം തോരൻ വെച്ചും കറി വെച്ചും ഒക്കെ കഴിക്കാറുണ്ട്, അത്ര ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കും അതുപോലെ തന്നെ ഗുണമുള്ളതാണ്. അപ്പോൾ ഈ ഇലയാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു 3-4 തണ്ടെടുക്കുന്നുണ്ട്. അത്യാവശ്യം തന്നെ വലിപ്പമുള്ളതുകൊണ്ട് നമുക്കതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ഇല വേണം. അപ്പോൾ ഞാൻ 4 ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ലപോലെ തന്നെ വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നടുക്കത്തെ ആ തണ്ടിൻ്റെ പോർഷൻസ് വേണ്ട, ചുറ്റുമുള്ള ഇല മാത്രം മതി. അപ്പോൾ ഞാൻ ഇല മാത്രം ഒന്ന് കിള്ളിയെടുക്കുവാണ്. അപ്പോൾ നടുക്കത്തെ പോർഷൻസൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചാൽ മിക്സിയും കേടാകും, അതുപോലെ തന്നെ അരഞ്ഞും കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു തണ്ട് ഭാഗം നമുക്ക് കളഞ്ഞ ശേഷം ഞാൻ ഇല മാത്രം ആ 4 തണ്ടിലയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കത്രിക ഉപയോഗിച്ച് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ അരിഞ്ഞ് കിട്ടും. മുഴുവത്തോടെ ഇട്ടാൽ ആ ഇല മാത്രമായിട്ട് ഇടയ്ക്ക് കിടക്കും. അപ്പോൾ എല്ലാം ഞാൻ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇല എടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ ജ്യൂസ് എടുക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം ഒഴിച്ച്, ഒത്തിരി കൂടി പോരുത്, ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ പനിക്കൂർക്കയുടെ 2 കൂമ്പ് കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കിയാലും പനിക്കൂർക്കയുടെ 2 കൂമ്പിടുന്നത് നല്ലതാണ്. കാരണം അപ്ലൈ ചെയ്ത് 2-3 മണിക്കൂർ നമ്മൾ തലയിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം നീര് വീഴ്ച, ജലദോഷമൊക്കെ ചില ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ദേ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്. അത് വിട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ അരച്ചെടുക്കുവാണ്. ഇപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് അരഞ്ഞ് കിട്ടിയേക്കുന്നത്, കണ്ടില്ലേ? അപ്പം നമുക്കിനി അരച്ചെടുക്കേണ്ടതാണത്. അപ്പോൾ സ്ട്രെയിൻ ചെയ്തെടുക്കുമ്പം തന്നെ അതിൻ്റെ അകത്ത ആ ചെറിയ ഇലയുടെ പോർഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നീരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കിട്ടിയോളും. അപ്പോൾ ഞാൻ കണ്ടില്ലേ, അപ്പോൾ ആ ചെറിയ തരി ഭാഗമൊക്കെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ പൊക്കോളും കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു ബൗളിലേക്ക് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്, സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്.
എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് ചെറിയൊരു സ്പൂൺ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ജ്യൂസ് മാത്രം വേഗം കിട്ടിക്കോളും. കാരണം ഇതിൻ്റെ ഇല ഇച്ചിരി കട്ടിയുള്ള കൊണ്ട് നമുക്കത് അരഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ അരിച്ചെടുക്കാനും ഒക്കെ ഒന്ന് പാടാണ്. അപ്പോൾ അത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി ഉണ്ടെങ്കിൽ ഇങ്ങനെ 2 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആ ജ്യൂസാണ് വേണ്ടത് കേട്ടോ. ഞാനെല്ലാം 2 പ്രാവശ്യമായിട്ട് ഇതുപോലെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഞാൻ പറഞ്ഞില്ല നല്ലതാണ്. നമുക്കൊരു കുപ്പിയിലാക്കി ജ്യൂസ് മാത്രം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി നല്ലപോലെ തന്നെ നീട്ടം വെക്കുകയും തിക്കാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ജ്യൂസ് മാത്രം ഞാനൊരു ബൗള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളുടെ ഹെയർ ഡൈ ഇത് വെച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഗുണമുള്ളതാണ് പപ്പരങ്ങയുടെ ഇല. അപ്പോൾ ഇനി പപ്പരങ്ങയുടെ ഇല ആരും ഒന്നും വെട്ടിക്കളയരുത്. പപ്പരങ്ങ എല്ലാവരും നട്ട് വളർത്തണം. അതിനുശേഷം അത് മാറ്റി വെച്ച ശേഷം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കരിഞ്ഞ ശേഷം 1 ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് രണ്ടും കൂടെ മിക്സാക്കിയ ശേഷം വേണം നമുക്ക് ഈ ജ്യൂസ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ചെറിയൊരു ബൗളിലേക്ക് ആവശ്യത്തിന് ജ്യൂസ് എടുത്തിട്ട് ബാക്കി ജ്യൂസ് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് തല വാഷ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെയായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒത്തിരി ലൂസായി പോകരുത്. നമ്മളൊക്കെ അറിയാമല്ലോ, നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒന്ന് ഒലിച്ചൊക്കെ ഇറങ്ങും. അപ്പോൾ അങ്ങനെ പാടില്ല. തിക്കായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും നല്ലപോലെ തിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത നമ്മളിപ്പം തന്നെ ഉപയോഗിക്കരുത്. ഒരു ദിവസം റെസ്റ്റ് ചെയ്ത ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. എന്നാലേ അത് പെർഫെക്റ്റ് ഡൈ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ പപ്പരങ്ങ ജ്യൂസ് നമുക്കിതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മളുടെ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വെക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കറുത്ത് കിട്ടുകയും ചെയ്യും, ഡൈയും കിട്ടും. അപ്പോൾ ഞാൻ ഇത് ഒന്ന് അടച്ച് വെക്കുവാണ്. പിറ്റേ ദിവസമാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ കറുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമ്മളുടെ ഡൈ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഒന്നും കൂടി ഇരുന്നപ്പോൾ ഹാർഡായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ആവശ്യത്തിന് നമ്മളുടെ ജ്യൂസ് ബാക്കിയുണ്ടല്ലോ, പപ്പരങ്ങ ജ്യൂസുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി തലയിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ആവശ്യത്തിന് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി മെനക്കെടണ്ട. അപ്പം നമ്മളുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇപ്പം ഇനി നമുക്ക് ചെറിയൊരു പാത്രത്തിൽ എടുത്തിട്ട് ആവശ്യത്തിന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പം നമ്മളുടെ ഡൈ നല്ല തലയിൽ അപ്ലൈ ചെയ്യാവുന്ന പരുവത്തിൽ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൈവച്ച് തന്നെ പുരട്ടാൻ കേട്ടോ. ഒരു കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകില്ല. കൈവച്ച് തന്നെ നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ചെറിയൊരു പാത്രത്തിൽ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈസിയല്ലേ, നമ്മളുടെ ഡൈ വീട്ടിലുള്ള ആ ഒരു പപ്പരങ്ങ ഇല വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയും നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം. പിന്നെ ഇച്ചിരി ഹാർഡായിട്ടിരുന്നതുകൊണ്ട് കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഈ ജ്യൂസ് തന്നെ വീണ്ടും ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് തേക്കാം കേട്ടോ. കാരണം ഇരിക്കുന്നവർ ഒന്ന് തിക്കാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഇനി ഇങ്ങനത്തെ ഒരു ബ്രഷ്, പഴയ ബ്രഷോ അതോ ചീപ്പോ ഉപയോഗിച്ച് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ബാക്കി ഇരിക്കുന്നത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ചെറിയൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷ് ആകുമ്പോൾ തലമുടിയുടെ എല്ലാ ഭാഗത്തും എത്തിച്ചേർന്നോളും. പിന്നെ മുടിയുടെ എല്ലാ ഭാഗവും, നമ്മളുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലും നരച്ച മുടിയുള്ളത്. ഇത് അപ്ലൈ ചെയ്ത് 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് കഴുകിക്കളയാനായിട്ട് നമുക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട. ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ബാക്കി ഇരിക്കുന്ന ജ്യൂസില്ലേ, ആ ജ്യൂസ് ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനെടുത്തിട്ട് ഒന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ വേണം നമുക്ക് കഴുകി കളയാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ആഴ്ചയിൽ 1-2 വട്ടമൊക്കെ മുടി കഴുകുന്നതൊക്കെ നല്ലതാണ്. മുടിക്ക് നീട്ടം വെക്കാനും തിക്കായിട്ട് വളരാനൊക്കെ നല്ലതാണ്. ബാക്കി ഇരിക്കുന്ന ജ്യൂസ് ഇതുപോലുള്ളൊരു ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ അതേ വാഷ് ചെയ്ത് നല്ലപോലെ തന്നെ മുടിയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പപ്പരങ്ങയിലയും കറ്റാർവാഴയും കൊണ്ട് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ല മസാജ് ചെയ്യുന്ന ഒരു ഐസ് ക്യൂബ് കൂടെ ഉണ്ടാക്കാവേ. നമ്മളുടെ സ്കാൽപ്പിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല, മുടിക്ക് ഏറ്റവും നല്ലതാണ്. കുറച്ചെടുത്ത് ഇതുപോലെ മിക്സിഡ് ജാറിലിട്ട് ചതച്ച ശേഷം നമ്മളിപ്പം പപ്പരങ്ങയുടെ ജ്യൂസ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണേ. ഐസ് ട്രേയിൽ നമ്മൾ ഇതുപോലെ തന്നെ ഫ്രീസ് ചെയ്ത ശേഷം നമുക്കൊരു കോട്ടൺ തുണിയിൽ ഇതുപോലെ തന്നെ ആക്കി കിഴി പോലെ ആക്കിയിട്ട് നമുക്ക് ഹെയർ മസാജിങ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ബോഡിയിൽ മസാജ് ചെയ്യുക മാത്രമല്ല, നമ്മളുടെ ഹെയറിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ നമ്മളുടെ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാനും ആരോഗ്യത്തോടെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐസ് ക്യൂബ് കൂടെയാണ്. അപ്പം അത്രയും നല്ല എഫക്റ്റീവാണ് പപ്പരങ്ങയുടെ ഇലയെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ കറ്റാർവാഴ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ കുളിച്ച ശേഷമാണ്.